കണ്ണീർ ഓർമ്മകൾ സമ്മാനിച്ച ദുരന്ത ഭൂമിയിൽ നിന്നും ഞങ്ങൾ താൽക്കാലികം ചുരമിറങ്ങുന്നു. മനുഷ്യസാധ്യമായതെല്ലാം ഞങ്ങൾ ചെയ്തു. നമ്മുടെ കൂടപ്പിറപ്പുകളുടെ ചേതനയേറ്റ മൃതദേഹങ്ങൾ കണ്ടെത്താൻ ഇനി കാലാവസ്ഥ ഒന്ന് മാറി നിൽക്കണം. യന്ത്രങ്ങളുടെ സഹായം വേണം. ഈ പ്രതികൂല കാലാവസ്ഥ അനുകൂലമായാൽ നമ്മൾ വീണ്ടും ചുരം കയറും. ഇനിയൊരു ദുരന്തം ഉണ്ടാകരുത് എന്ന പ്രാർത്ഥനയോടെ തൽക്കാലത്തേക്ക് കെ ഇ ടിയുടെ കർമ്മസേന ദുരന്തഭൂമിയിൽ നിന്നും ചുരമിറങ്ങുകയാണ്. ദുരന്തഭൂമിയിൽ കഴിഞ്ഞ ആറു ദിവസം ഞങ്ങൾ കണ്ടതും അനുഭവിച്ചതുമായ പല കാര്യങ്ങളും മനസ്സിൽ ഇപ്പോഴും തളം കെട്ടി നിൽക്കുകയാണ്. വയനാട് ദുരന്തത്തിന്റെ കാഴ്ചകൾ പങ്കുവെക്കുകയാണ് കെ ഇ ടി പ്രവർത്തകൻ കബീർ കാടാമ്പുഴ.
പുഞ്ചിരിമേട് അതിന്റെ താഴേക്ക് മുണ്ടക്കൈ എന്ന ഭാഗത്ത് അവിടെയാണ് ഫസ്റ്റ് തെരച്ചിൽ നടത്തിയത്. അവിടുന്ന് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം മിഷനറി ഉപകരണങ്ങൾ വന്നതിന് ശേഷം പിന്നെ പുഴ പല ഗതി മാറി ദിശ മാറി ഒഴുകിയതിന്റെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള കാരുണ്യ റെസ്ക്യൂ ഫോഴ്സ് ചൂരൽമലയുടെ മെമ്പർമാർ ഞങ്ങൾക്ക് സഹായത്തിന് വേണ്ടിയിട്ട് അവിടെ അറിയുന്ന ആളുകൾ നമ്മുടെ കൂടെ അവർ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ട് വന്ന് പിന്നെ ഉള്ള ഞങ്ങളുടെ പ്രവർത്തനം അവർ അവരുടെ നിർദ്ദേശപ്രകാരം എത്തിപ്പെടാത്ത ഭാഗങ്ങളിൽ എത്തിയിട്ട് അവിടെയുള്ള പിന്നെ ഈ ബോഡികളും കാര്യങ്ങളും കണ്ടെടുത്ത് പിന്നെ മേലുള്ളത് നമുക്ക് എടുക്കാൻ പറ്റുന്നത് എടുത്തതിന് ശേഷം ഞങ്ങൾ പിന്നെ കൺട്രോ മുത്തു പുറത്തായിരുന്നു, അവനക്ക് ഇൻഫർമേഷൻ കൊടുക്കും. അപ്പോൾ പിന്നെ അവിടുന്ന് ഇറ്റാച്ചി പോലുള്ള പിന്നെ മിഷനറികൾ അവിടെ എത്തിച്ച് എത്തിച്ചു തരുകയും ചെയ്യും. അവിടുന്ന് ബാക്കിയുള്ള ബോഡികൾ തിരഞ്ഞെടുക്കലായിരുന്നു. പിന്നെ അവിടുന്ന് ഞങ്ങൾ എന്ത് ചെയ്യും, വേറൊരു ഭാഗത്തേക്ക് ഇതുപോലെ കുന്ന് മേടുകൾ കയറി ഇറങ്ങിയിട്ട് അപ്പുറം പോവും. അവിടെയും ഇതുപോലെ അപ്പോൾ ഇവർക്ക് ഇൻഫർമേഷൻ കൊടുത്തിട്ട് അതായിരുന്നു പ്രവർത്തനം. എത്തിപ്പെടാത്ത ഏരിയയിൽ പിന്നെ ചെന്നിട്ട് പിന്നെ അവിടെ പല ചില ചിലപ്പോൾ അവയവങ്ങൾ മാത്രമായിരിക്കും കിട്ടുക. പിന്നെ തിരിച്ചറിയാൻ പറ്റാത്ത ബോഡികളായിരുന്നു, ആ ശരീരഭാഗങ്ങളായിരുന്നു. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളായിട്ടാണ് ഈ ആറ് ദിവസം അവിടെ കഴിഞ്ഞത്. ഈ ദുഷ്കരം എന്ന് അത് പറയാൻ പറ്റില്ല. കാരണം നമുക്ക് അതിലേറെ നമുക്ക് ബാക്കിലേറെ ഇതാ അവിടെ ഉള്ള ആളുകൾ മനസ്സ് മരവിച്ച് ഓരോ കുടുംബത്തിൽ നിന്നും ഒരുപാട് ആളുകൾ പിന്നെ പോയത് ഒന്നും നമുക്ക് അവരോട് എന്ത് പറയണം എന്നുള്ളതോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതിലേറെ ബാക്കിലേറെയാണത്.
ഈ ഒരു പിന്നെ നമുക്ക് അവരെ ബോഡിയുടെ ശരീരഭാഗങ്ങൾ കിട്ടുക അല്ലെങ്കിൽ ഒരു മൃതദേഹം കിട്ടുകയൊന്നുമല്ല നമ്മളെ മനസ്സ് വേദനിപ്പിച്ചത്. അവിടെയുള്ള ബാക്കി വന്ന ജീവച്ഛവമായി നിൽക്കുന്ന അവിടെ ജീവ ജീവനോടെ നിൽക്കുന്ന ആളുകളെ അവരെ സംസാരങ്ങൾ അവരോട് എന്ത് പറയണം എന്നുള്ളത് ആണ് നമുക്ക് ഏറ്റവും വലിയ നമ്മളൊരു സങ്കടം ഉണ്ടായിരുന്നത്. പിന്നെ ഇത്രയും അത് ദുഷ്കരമായിരുന്നു അവിടുത്തെ ഓരോ റെസ്ക്യൂ പ്രവർത്തനവും. എല്ലാവർക്കും ഫസ്റ്റിലെ ദിവസം രണ്ട് ദിവസം മിഷനറികളൊന്നും എത്താത്ത ഭാഗത്ത് എല്ലാവരും ഒന്നിച്ച് ഒരു സംഘടനയൊന്നുമല്ല, ഞങ്ങൾ കെ I T ആയിരുന്നാലും ഞമ്മക്ക് സപ്പോർട്ടായിട്ട് അല്ലെങ്കിൽ ഞങ്ങൾ അവർക്ക് സപ്പോർട്ടായിട്ട് ഓരോ വടം ഒരു പിന്നെ സ്ലാവിന് നമ്മൾ ഓൾസിട്ട് വടമിട്ട് വലിക്ക് ഒരു നാനൂറ് പേരൊക്കെ ഒന്നിച്ച് വലിക്കുകയായിരുന്നു ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നത്. അതിന് ആ സ്ലാബിന്റെ അടിയിൽ പെട്ടവരെ ഏതെങ്കിലും ഒരു ഇറ്റ് ഒരു തുള്ളി ജീവനെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നോക്കിയിട്ട് അങ്ങനെ പരതിയിട്ടായിരുന്നു പിന്നെ അന്നത്തെ വർക്കുകൾ നടന്നിരുന്നത്. ഫസ്റ്റ് ദിവസങ്ങളിൽ രണ്ട് ദിവസം.
തിരിച്ചറിയാൻ കഴിയാത്ത വികൃതരൂപമായ മൃതദേഹങ്ങളോ ശരീരത്തിൽ നിന്നും വേർപെട്ട അവയവങ്ങളോ കണ്ടിട്ടല്ല ഞങ്ങളുടെ മനസ്സ് ഇടറിയത്. അവിടെ ജീവനോടെ അവശേഷിക്കുന്നവരുണ്ട്. സ്വപ്നങ്ങളും ജീവിതവും തകർന്ന് എല്ലാമെല്ലാം നഷ്ടപ്പെട്ടവർ. അവരുടെ കനത്ത മൗനത്തേക്കാൾ ഉള്ളു കലങ്ങുന്ന ഒന്നും ഞാനിതുവരെ കണ്ടിട്ടില്ല. ആറ് ദിവസം അവിടെ നിൽക്കാൻ സ്വന്തം വീട് വിട്ടുതന്ന നന്മയുള്ള മനുഷ്യസ്നേഹിയായ ലത്തീഫ് ഖാ. തുടക്കം മുതൽ അവസാനം വരെ നമ്മുടെ റെസ്ക്യൂ പ്രവർത്തനങ്ങൾക്ക് വഴികാട്ടിയായി നിന്ന കാരുണ്യ റെസ്ക്യൂ ഫോഴ്സ് ചൂരൽമലയുടെ മെമ്പർമാരായ Safeer, Sanid, Fresh and Sports Spice World ഉടമ മുജീബ്, അടിവാരത്തുള്ള ലത്തീഫ് ഖാ, എല്ലാമുപരി പ്രാർത്ഥിച്ചവരോടും സഹായിച്ചവരോടും നിർദ്ദേശങ്ങൾ നൽകിയവരോടും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ് കെ ഇ ടി.
കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി രണ്ട് മണിയോടുകൂടിയായിരുന്നു വയനാട്ടിൽ ഉരുൾപൊട്ടൽ സംഭവിച്ചത്. ഏകദേശം അപകടം ഞങ്ങൾ ആ സമയത്തിന് നടന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ സുബയോട് അടുപ്പിച്ചിട്ടാണ് അറിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ മലപ്പുറം ഫയറിന്നൊക്കെ നമുക്ക് വിളി വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു അപകടം നടന്നിട്ടുണ്ട് എന്നുള്ള. അപകടം നടന്ന ഉടനെ തന്നെ നമ്മൾ ഇവിടുന്ന് ഒരു പതിനെട്ടംഗ സംഘം, പ്രിയപ്പെട്ട കബീർ കാടാമ്പുഴയുടെ നേതൃത്വത്തിൽ ഒരു പതിനെട്ടംഗ സംഘം പുറപ്പെടുകയും അതോടൊപ്പം വലിയൊരു സംഘം തന്നെ ഇവിടെ നാട്ടിൽ തന്നെ സ്റ്റേ ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നത്. കാരണം നമ്മുടെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ നമുക്കൊക്കെ ജില്ല വിട്ടു പോകാനൊരു പ്രയാസം ഉണ്ടായതുകൊണ്ട് അങ്ങനെ ആദ്യ അംഗ പതിനെട്ടംഗ അംഗം പുറപ്പെടുകയും അവിടുത്തെ അപകടം വ്യാപ്തി കൂടുതലാണ്, ഫോഴ്സ് കൂടുതൽ വേണം എന്ന് മലപ്പുറം കലക്ടർ അടക്കം നമ്മളെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളിവിടുന്ന് പിന്നീട് മലപ്പുറം ജില്ലയിൽ നിന്നും അതുപോലെ കോഴിക്കോട്, പാലക്കാട്, കണ്ണൂര് അടങ്ങ എല്ലാ ജില്ലകളിൽ നിന്നും കെ ഇ ടി എമർജൻസി ടീമിന്റെ പ്രവർത്തകർ പുറപ്പെടുകയായിരുന്നു. ഏറ്റവും അവസാനം വരെ ആറ് ദിവസം നമ്മൾ കണ്ടിന്യൂ ആയിട്ട് പ്രവർത്തിച്ചു. ഏറ്റവും അവസാനം നമ്മൾ അൻപത്തിമൂന്ന് ആളുകളോളം പ്രവർത്തിച്ചിട്ടുണ്ട്.
എക്യുപ്മെന്റ്സ് റെസ്ക്യൂ ആവശ്യങ്ങൾക്കായിട്ടുള്ള അത്യാവശ്യം വേണ്ട ആ, ഉപകരണങ്ങളൊക്കെ നമ്മളെ കയ്യിൽ റെഡിയിലുണ്ട്. അത് ഹാമർ, അതുപോലെ machine, wood cutting, iron cutting, അങ്ങനെയുള്ള മെഷീനുകളും താൽക്ക റോപ്പ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇപ്പോൾ നമ്മളെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. എന്നാലും അത് പരിമിതമാണ്. നമ്മളെ ഈ ആ, മറ്റേ ഇങ്ങനത്തെ ഇതുപോലത്തെ ദുരന്തങ്ങളൊക്കെ വരുമ്പോൾ നമുക്കതൊന്നും തികയാത്തൊരവസ്ഥയിലാണ്. അത്രയും കാ- ഇതാണ്. അതും നമ്മളൊരു ഈ ഒരു പ്രവർത്തനത്തിൽ ഞങ്ങൾക്ക് ഏറെ പ്രയാസപ്പെട്ടൊരു സംഗതിയാണത്.
തീർന്നില്ല. ഡി എം ഒയുടെ നിർദ്ദേശപ്രകാരം ഇരുപത്തിനാല് മണിക്കൂറും സേവന സന്നദ്ധരായി മസൂദിന്റെ നേതൃത്വത്തിലുള്ള കെ ഇ ടിയുടെ മെഡിക്കൽ ടീം ഇപ്പോഴും ദുരന്തഭൂമിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കെ ഇ ടി ജില്ലാ president Firdous Mooppan, secretary V M Basheer, Saleem തൊഴിലാളി, നാസർ കാടാമ്പുഴ, അസലഹ് സയ്യിദ് ജൗഹർ, ബഷീർ ഖലീഫ മുത്തു, ലത്തീഫ് മേൽമുറി തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു വയനാട് ചൂരൽമലയുടെ പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തിയത്.